Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയിൽ താമസിക്കുന്ന വിദേശികൾക്ക് ഇന്റർനാഷണൽ ലൈസൻസ് ഉപയോഗിച്ച് ഒരു വർഷം വരെ വാഹനമോടിക്കാമെന്ന് അധികൃതർ. നാൽപ്പത്തെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശികൾക്ക് അവരുടെ നിലവിലുള്ള ലൈസൻസ് നേരിട്ട് മാറ്റാൻ സാധിക്കും. എന്നാൽ ഒരു വർഷത്തിനു മുകളിൽ സൗദിയിൽ താമസിക്കുകയാണെങ്കിൽ പുതിയ ലൈസൻസിന് അപേക്ഷിക്കേണ്ടതുണ്ട്. സൗദിയിൽ നിയമപരമായി വാഹനമോടിക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വിദേശികളുടെ യോഗ്യത, പേപ്പർ വർക്കുകൾ, പരിശോധനകൾ, പരിശീലനം, ചെലവുകൾ എന്നിവ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സൗദി അറേബ്യയിലേക്ക് വരുന്ന വിദേശികൾക്ക് രാജ്യത്ത് വാഹനമോടിക്കാൻ അനുവാദമുണ്ട്. എന്നാൽ അവർ രാജ്യത്ത് എത്ര വർഷം താമസിക്കുന്നു, അവരുടെ കയ്യിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് എന്നിവയെ ആശ്രയിച്ചിരിക്കും. അന്താരാഷ്ട്ര ഡ്രൈവിംഗ് ലൈസൻസുള്ള വിദേശികൾക്ക് രാജ്യത്ത് പ്രവേശിച്ചത് മുതൽ ഒരു വർഷം കാലയളവിൽ വാഹനം ഓടിക്കാം. പക്ഷേ ഈ ഒരു വർഷത്തിനുള്ളിൽ കാലാവധി ലൈസൻസിന്റെ കാലാവധി കാലഹരണപ്പെട്ടു പോകാൻ പാടില്ല. സൗദി ലൈസൻസോ അന്താരാഷ്ട്ര ലൈസൻസോ ഇല്ലാതെ വാഹനമോടിച്ചാൽ സൗദി നിയമമനുസരിച്ച് പിഴ നൽകേണ്ടി വരും. ഒരു വർഷത്തിന് മുകളിൽ താമസിക്കാൻ പദ്ധതിയുണ്ടെങ്കിൽ നിയമപരമായി സൗദി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തി എടുത്തിരിക്കേണ്ടതാണ്. സൗദി അംഗീകരിച്ച നാൽപ്പത്തെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള സാധുവായ ലൈസൻസ് ഒരു വിദേശിയുടെ കൈവശമുണ്ടെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താതെ തന്നെ അത് നേരിട്ട് സൗദി ലൈസൻസാക്കി മാറ്റാം. എങ്കിലും കുറച്ച് മാനദണ്ഡങ്ങൾ പാലിക്കണം. സൗദിയുടെ ഒഫീഷ്യൽ ആപ്ലിക്കേഷൻ പോർട്ടലായ അബ്ഷിർ വഴി അപേക്ഷ നൽകണം. കയ്യിലുള്ള ലൈസൻസിന്റെ വിവരങ്ങൾ അറബിക്കിലേക്ക് മാറ്റി സമർപ്പിക്കണം. മെഡിക്കൽ പരിശോധനകൾ പൂർത്തിയാക്കണം. ലൈസൻസ് മാറ്റുന്നതിനാവശ്യമായ രേഖകളും തിരിച്ചറിയൽ വിവരങ്ങളും സമർപ്പിക്കണം. കാനഡ, യു എസ്, ദക്ഷിണാഫ്രിക്ക ഉൾപ്പെടെയുള്ള നാൽപ്പത്തെട്ട് രാജ്യങ്ങളിലുള്ളവർക്ക് നേരിട്ട് സൗദി ലൈസൻസിലേക്ക് മാറ്റാൻ സാധിക്കും. ഏഷ്യ കപ്പിലെ ഗ്രൂപ്പ് എയിലെ അവസാന മത്സരത്തിൽ വീണ്ടും ഒമാന് തോൽവി. ഇരുപത്തൊന്ന് റൺസിനാണ് ഇന്ത്യയുടെ വിജയം. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ എട്ട് വിക്കറ്റിന് നൂറ്റി എൺപത്തെട്ട് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ഒമാന് ഇരുപത് ഓവറിൽ നാല് വിക്കറ്റിന് നൂറ്റി അറുപത്തേഴ് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. പേരുകേട്ട ഇന്ത്യൻ ബൗളർമാരെ നന്നായി വിറപ്പിച്ചാണ് ഒമാൻ ടീം കീഴടങ്ങിയത്. ഹാർദിക് പാണ്ഡ്യയുടെ കിടിലൻ ക്യാച്ചാണ് ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിച്ചത്. അല്ലായിരുന്നു എങ്കിൽ തോൽവി ഇന്ത്യക്ക് നേരിടേ നേരിടേണ്ടി വന്നേനെ. ടോസ് നേടി ആദ്യം ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഇന്ത്യക്ക് പ്രതീക്ഷിച്ച തുടക്കമല്ല ലഭിച്ചത്. ബാറ്റ് ചെയ്യാൻ പ്രയാസമുള്ള പിച്ചിൽ രണ്ടാം ഓവറിൽ തന്നെ ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യക്ക് നഷ്ടമായി. എട്ട് പന്തിൽ അഞ്ച് റൺസ് എടുത്ത ഗില്ലിനെ ഷാ ഫൈസൽ ക്ലീൻ ബൗൾഡാക്കുകയായിരുന്നു. മൂന്നാം നമ്പറിൽ ഇന്ത്യ സഞ്ജു സാംസനെ ഇറക്കി. ഒരു വശത്ത് അഭിഷേക് ശർമ്മ വെടിക്കെട്ട് തുടർന്നപ്പോൾ സഞ്ജു തുടക്കത്തിലെ റൺസ് കണ്ടെത്താനാകാതെ പ്രയാസപ്പെട്ടു. അഭിഷേക് പതിനഞ്ച് പന്തിൽ അഞ്ച് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ മുപ്പത്തെട്ട് റൺസാണ് എടുത്തത്.
രാജ്യത്തെ തൊഴിൽ നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് നിരവധി വിദേശികളെ അറസ്റ്റ് ചെയ്തു. വ്യത്യസ്ത ഗവർണറേറ്റുകളിലെ വിവിധ വിലായത്തുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ അറസ്റ്റിലായത്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബർ സംയുക്ത പരിശോധനാ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു നിയമലംഘകർക്കായുള്ള പരിശോധന. പ്രതികൾക്കെതിരെ നിയമ നടപടികളും സ്വീകരിച്ചു. സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസസ് കോർപ്പറേഷനുമായി സഹകരിച്ച് പരിശോധനകൾ നടത്തിവരുന്നുണ്ട്. തൊഴിൽ പരിശോധനകളുടെ കാര്യക്ഷമത ഉറപ്പാക്കുന്നതിന് സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസസ് കോർപ്പറേഷന് ചില ചുമതലകൾ തൊഴിൽ മന്ത്രാലയം നൽകിയിട്ടുണ്ട്. ഗവർണറേറ്റുകളിൽ സംയുക്ത പരിശോധനാ സംഘങ്ങൾ രൂപീകരിച്ച് സ്വകാര്യ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിവരികയാണ്. തൊഴിൽ വിപണി നിയന്ത്രിക്കുന്നതിനുള്ള ഭാഗമായിട്ടാണ് അധികൃതരുടെ ഈ പരിശോധന. ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ജി സി സി റെയിൽവേ പദ്ധതി രണ്ടായിരത്തി മുപ്പതിനോടകം പൂർത്തിയാകും. Oman, U A E, Qatar, Saudi Arabia, Kuwait, Bahrain എന്നീ ആറ് ഗൾഫ് രാജ്യങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് പദ്ധതി. കുവൈറ്റിൽ നിന്നും തുടങ്ങി ഒമാനിലാണ് റെയിൽപാത അവസാനിക്കുക. കുവൈറ്റിൽ നിന്നും ഒമാൻ വരെ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് കിലോമീറ്റർ നീളുന്നതാണ് പദ്ധതി. ഇരുന്നൂറ്റി അൻപത് ബില്യൺ യു എസ് ഡോളറാണ് ഏകദേശ ചെലവ് പ്രതീക്ഷിക്കുന്നത്. സംയോജിത റെയിൽവേ ശൃംഖലയിലൂടെ ഗൾഫ് രാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പദ്ധതി ബിസിനസ്, ടൂറിസം, സാമ്പത്തിക മേഖലയിലുള്ളവർക്ക് വലിയ അവസരങ്ങളാണ് പ്രദാനം ചെയ്യുക. കുവൈറ്റിൽ നിന്ന് ആരംഭിക്കുന്ന റെയിൽവേ സൗദിയിലെ ദമാമിലേക്കും അവിടെ നിന്നും ബഹ്റൈൻ മനാമയിലേക്കുമാണ് നീളുന്നത്. ദമാമിൽ നിന്നും സൽവ അതിർത്തി വഴിയുള്ള പാത ഖത്തർ ദോഹയുമായി ബന്ധിപ്പിക്കും. ഖത്തറിനെ ബഹ്റൈനുമായി ബന്ധിപ്പിക്കുന്ന പാത കൂടിയാണിത്. സൗദിയിൽ നിന്നും അബുദാബി, അൽ ഐൻ എന്നിവിടങ്ങളിലേക്കും പാത നിർമ്മിക്കും. സൊഹർ വഴി മസ്കറ്റിലേക്കാണ് ഈ പാത അവസാനിക്കുക. ജി സി സി റെയിൽവേ പദ്ധതി നിർമ്മാണത്തിലൂടെ ടൂറിസം, വ്യാപാരം, സാമ്പത്തികം, business, construction, operation, maintenance, logistics, transport ഉൾപ്പെടെ രാജ്യങ്ങളിലുടനീളം വിവിധ മേഖലകളിൽ നൂറുകണക്കിന് തൊഴിലവസരങ്ങൾ കൂടിയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി സലാലയിലെ സുൽത്താൻ തൈമൂർ സ്ട്രീറ്റിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. സുൽത്താൻ തൈമൂർ സ്ട്രീറ്റും അൽ ഫറൂഖ് സ്ട്രീറ്റും തമ്മിലുള്ള ഇന്റർസെക്ഷൻ ട്രാഫിക് ലൈറ്റുകൾ മുതൽ സലാലയിലെ അൽസാദ പ്രദേശത്തെ Sultan Saud bin Taimur road വരെയുള്ള ഗതാഗതം ഇരട്ട പാതകളിൽ നിന്നും ഒറ്റ പാതയിലേക്ക് വഴി തിരിച്ചുവിടുന്നത് കുറയ്ക്കും. റോഡ് ഉപയോക്താക്കൾ ജാഗ്രത പാലിക്കണമെന്നും ഗതാഗത സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അതനുസരിച്ച് യാത്രകൾ ആസൂത്രണം ചെയ്യണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു.
രാത്രിയിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഒമാൻ ഉയർന്ന സ്ഥാനം. ആഗോള അനലിറ്റിക്സ് ആൻഡ് അഡ്വൈസറി കമ്പനിയായ ഗാലപ്പ് പുറത്തിറക്കിയ ഗ്ലോബൽ സേഫ്റ്റി റിപ്പോർട്ട് അനുസരിച്ചാണിത്. ലോകത്ത് സിംഗപ്പൂരാണ് രാത്രികാല സുരക്ഷയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത്. Tajikistan, China, Oman, Saudi Arabia, Hong Kong, Kuwait, Norway, Bahrain, U A E എന്നിവയാണ് തൊട്ടടുത്ത സ്ഥാനങ്ങളിൽ. Denmark, Finland, Ireland, Switzerland, Austria, Netherlands, Spain, Sweden, Germany, U K, U S എന്നിവയേക്കാൾ ഉയർന്ന റാങ്കാണ് ഒമാൻ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും സുരക്ഷിതമായ ആദ്യ പത്ത് രാജ്യങ്ങളിൽ അഞ്ചും ഗൾഫ് രാജ്യങ്ങളായിരുന്നു. ഒമാൻ ഈ നിരക്ക് ഒരിക്കലും ഇനി താഴെയായിട്ടില്ല. ആഗോളതലത്തിൽ എഴുപത്തിമൂന്ന് ശതമാനം ആളുകൾ തങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് രാത്രിയിൽ ഒറ്റയ്ക്ക് നടക്കാൻ സുരക്ഷിതത്വം തോന്നുന്നതായി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് ഈ കണക്കിൽ മൂന്ന് ശതമാനത്തിന്റെ വർധനവുണ്ടായിട്ടുണ്ട്. ഗാലപ്പ് രണ്ടായിരത്തി ആറിൽ സർവേ ആരംഭിച്ചതിന് ശേഷം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. മസ്കറ്റിലെയും പരിസര പ്രദേശങ്ങളിലെയും പാർക്കിംഗ് സ്ഥലങ്ങളെക്കുറിച്ചും സൗകര്യങ്ങളെക്കുറിച്ചും പഠിക്കാൻ സർവേയുമായി മസ്കറ്റ് നഗരസഭ രംഗത്ത്. ഗതാഗത പ്രശ്നങ്ങൾ പഠിച്ച് സുസ്ഥിര പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ഈ വർഷത്തെ ട്രാഫിക് പഠനങ്ങളുടെ ഭാഗമായാണ് മൂന്നാഴ്ച നീണ്ടുനിൽക്കുന്ന സർവേ ഒരുക്കിയിരിക്കുന്നത്. ഡ്രോൺ ഉപയോഗിച്ച് പാർക്കിംഗ് സൗകര്യങ്ങളും ആവശ്യങ്ങളും നിരീക്ഷിച്ചു വരികയാണ് നഗരസഭ ഉദ്യോഗസ്ഥർ. ഇതിനു പുറമെ മുനിസിപ്പാലിറ്റിയുടെ എക്സ് അക്കൗണ്ട് വഴിയും പൊതുജനങ്ങളിൽ നിന്നും നേരിട്ടും അഭിപ്രായങ്ങൾ ശേഖരിക്കുന്നുണ്ട്. പാർക്കിംഗ് ഉപയോഗത്തെക്കുറിച്ച് കൃത്യമായ വിവരശേഖരണം ഇതുവഴി സാധ്യമാകും. കൂടുതൽ വാഹനങ്ങൾക്ക് പാർക്കിംഗ് ആവശ്യം വർദ്ധിച്ചു വരുന്ന Seeb Souq, Al Barakaat Street, Al Khoud Souq, Qurum Beach, Al Khuwair commercial area, Qurum commercial area, Al Maha Street എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും സർവേ നടക്കുന്നത്. അടുത്ത ദിവസങ്ങളിലും സർവേ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു.